നല്ല ചൂട് ചോറിനൊപ്പം ഇത് മാത്രം മതി കേട്ടോ കഴിക്കാനായിട്ട്, വേറെ ഒന്നും വേണ്ട. അപ്പോൾ അടിപൊളി ഒരു റെസിപ്പിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിതെന്താ ചെയ്യുന്നതെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് എടുത്തിട്ട് മേലത്തെ ആ തണ്ടങ്ങ് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നടുക്ക് ജസ്റ്റ് ഒന്ന് സ്ലിറ്റ് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് കീറി എടുക്കരുത്, ഒന്ന് സ്ലിറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ആ എരിവൊക്കെ പോയിട്ട് കറക്റ്റായിട്ട് പാകത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്തിട്ടുണ്ട്. അത് പൊട്ടി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. അതെല്ലാം കൂടെ പൊട്ടിയതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ പച്ചമുളക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇതങ്ങനെ ഒരുപാട് എരിവുള്ള പച്ചമുളകൊന്നുമല്ല, ഒരു നോർമൽ ആ ഒരു ചെറിയൊരു എരിവുള്ള പച്ചമുളക് ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് പച്ചമുളക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ഒരു വെള്ള കളർ ഇങ്ങനെ സൈഡിലൊക്കെ വരുന്ന ആ ഒരു പരുവത്തിൽ കിട്ടണം. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചിലർക്കെങ്കിലും അറിയുന്ന ഒരു കറിയായിരിക്കും, ഉണ്ടാക്കാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഒരു രക്ഷയില്ലാത്ത കറിയാണ്, നമുക്ക് വേറെ ഒന്നും വേണ്ട ഇതിൻ്റെ കൂടെ കഴിക്കാൻ കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതെടുത്തിട്ട് കുറച്ച് തൈര് വേണം കേട്ടോ, അതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് കട്ടിയുള്ള തൈരാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് കുറച്ച് പുളി കുറഞ്ഞ തൈര് വെച്ച് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണ്, പക്ഷേ ചോറ് കഴിക്കാൻ ഇത് മാത്രമേ വേണ്ടുള്ളൂ. ഈ പച്ചമുളക് നന്നായിട്ടൊന്ന് ചോറിൽ ഉടച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ ഇതേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians Kannur kitchen follow ചെയ്യുക. Thank you.